ചൈനയുടെ സർക്കാർ നിയന്ത്രിക്കുന്ന അവരുടെ മുഖപത്രമായിട്ടുള്ള ഗ്ലോബൽ ടൈംസ് കഴിഞ്ഞാൽ പരക്കെ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള മാധ്യമമാണ് സൗത്ത് china മോർണിംഗ് പോസ്റ്റ് എന്ന് പറയുന്ന മാധ്യമം. പല കാര്യങ്ങളും തുറന്ന് എഴുതാൻ പലപ്പോഴും മടി കാണിക്കാത്തൊരു മാധ്യമം കൂടിയാണിത്. ഇതില് സ്വാധീനമുറപ്പിക്കാൻ china ശ്രമിച്ചു വരികയാണ്. ഈ മാധ്യമത്തിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഇത് ആലിബാബ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഹോങ്കോങ് എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര പ്രവിശ്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഒരു പത്രമാണ്. ആലിബാബ ഗ്രൂപ്പിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ആലിബാബ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇന്ന് ഏറെക്കുറെ ചൈനയിൽ ഒതുക്കപ്പെട്ട് കഴിഞ്ഞ ഒരു ഒരു പ്രസ്ഥാനമാണ്, ഒരു കമ്പനിയാണ്. ശരിക്കും അതിന്റെ ജാക്മ എന്ന് പറയുന്ന ഫൗണ്ടർ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ചൈനയ്ക്കെതിരായിട്ടൊരു കാര്യം, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്റെ പേരിലാണ് അദ്ദേഹം ഒതുക്കപ്പെട്ടത്. എന്തായാലും ആലിബാബ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലാണ് സൗത്ത് china മോർണിംഗ് പോസ്റ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ചൈനയുടെ വലിയ ഒരു നിയന്ത്രണം ഈ മാധ്യമത്തിനുമുണ്ട്. എങ്കിലും ഇടയ്ക്കൊക്കെ ചില സത്യങ്ങളൊക്കെ പറയാറുണ്ട്, അത്രേ ഉള്ളൊരു വ്യത്യാസം. ബാക്കി ചൈനയുടെ അതേ മനോഭാവം തന്നെയാണ് ഇന്ത്യയോടും ലോക വിഷയങ്ങളിലുമൊക്കെ ഇപ്പോ അടുത്തിടെയായിട്ട് സൗത്ത് china മോർണിംഗ് പോസ്റ്റും പിന്തുടരുന്നത്. അപ്പൊ ഇവരുടെ ഒരു ഒരു ലേഖനമുണ്ട്, ഏതാണ്ട് കുറച്ച് സമയം മുമ്പ് വന്നൊരു ലേഖനമാണ്. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് വളരെയധികം അകന്നു പോയിരിക്കുന്നു. ഇപ്പൊ ഇന്ത്യ വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടാണ് ആയുധ ഇടപാടുകൾ കൂടുതൽ നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനമാണ്. പക്ഷേ ഈ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ എത്ര തന്ത്രപരമായിട്ടാണ് ഇന്ത്യ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ചുരുക്കി പറഞ്ഞാൽ ഒരു ചൈനീസ് പത്രം ഇന്ത്യ എത്ര ബുദ്ധിപരമായിട്ട് ജിയോ പൊളിറ്റിക്സിനകത്ത് കളിക്കുന്നു എന്ന് പറയാതെ പറയുകയാണ്. ഇതിനകത്ത് വേറൊരു കാര്യം, ഇവരിതിനെ ഒരു വിമർശനാത്മകമായ രീതിയിലോ അതല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ അകലുന്നതിനെ ഫോക്കസ് ചെയ്തിട്ടോ ആണ് വാർത്ത പറഞ്ഞിരിക്കുന്നത് എങ്കിലും അതിനകത്തുള്ള കാര്യങ്ങൾ ഏറെക്കുറെ കുറേയൊക്കെ കാര്യങ്ങൾ വസ്തുതാപരവുമാണ്. അത് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് നൽകുന്ന ഒരു അഡ്വാൻറ്റേജും അതോടൊപ്പം തന്നെ ഈ ടെക്നോളജി കൈമാറ്റത്തിൽ ഇന്ത്യക്ക് കിട്ടുന്ന നേട്ടവും ഇതിൽ എത്രത്തോളം china അസ്വസ്ഥപ്പെടുന്നു എന്നതുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മോദിയുടെ തന്ത്രങ്ങളും മോദിയുടെ നീക്കങ്ങളും ചൈനയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയും നരേന്ദ്രമോദി എന്താണ് ആസൂത്രണം ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ ആകെ മൊത്തം ആശങ്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചൈനയെ നമുക്ക് ആ ലേഖനത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അതായത് എന്താണ് മോദിയുടെ പദ്ധതി എന്ന് ഇവർക്ക് പിടികിട്ടുന്നില്ല. ഒരു വശത്ത് ഇവർ കരുതുകയാണ് ഇന്ത്യ ബ്രിക്സുമായിട്ട് അടുക്കുന്നു, അമേരിക്കയുമായിട്ട് അകലുന്നു, ഇന്ത്യ യു എസ് ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുന്നു, ഇന്ത്യ റഷ്യയുമായിട്ട് അടുക്കുന്നു. പെട്ടെന്ന് കുറച്ചു ദിവസം കഴിയുമ്പോൾ ഇവർക്ക് തോന്നുകയാണ് ഇനി അങ്ങനെയാണോ കാര്യം, ഇന്ത്യ വേറെന്തോ പ്ലാൻ ചെയ്യാണ്, ഇതിന്റെ അടിയിൽ കൂടെ വേറെന്തോ നടക്കുകയാണ്. ഉടനെ തന്നെ അവർ ഇപ്പോ ഈ ലേഖനത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യ വെസ്റ്റുമായിട്ട് ആയുധ ഇടപാട് കൂടുതൽ നടത്തുന്നു, റഷ്യയിൽ നിന്ന് അകലുന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കും. കുറച്ചു ദിവസം കഴിയുമ്പോൾ വീണ്ടും പറയും ഇന്ത്യ ദാ ബ്രിക്സിനോട് അടുക്കുന്നു. അതായത് എന്താണ് മോദിയുടെ ഒരു ഒരു കറക്റ്റ് ആയിട്ടുള്ള പ്ലാൻ? ഇന്ത്യ വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടാണ് ജിയോ പൊളിറ്റിക്സിനകത്ത് ഇന്ന് പെർഫോം ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ശരിക്കും ഇന്ത്യയുടെ ആ ഒരു മെയ്വഴക്കത്തെ നമുക്ക് എളുപ്പത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് മനുഷ്യൻ കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി എന്ന ഗ്രഹത്തിൽ ഏറെ ഇന്റലിജന്റ് ആണെന്ന് കരുതപ്പെടുന്ന ജീവിവർഗമായ ഒക്ടോപ്പസുമായിട്ടാണ്. നീരാളിയുടേതുപോലെയുള്ള മെയ്വഴക്കവും നീരാളിയുടേതുപോലെ ഇര പിടിക്കാനുള്ള ശേഷിയും നിറം മാറാനുള്ള കഴിവും എല്ലാം ഒത്തിണങ്ങിയ ശരിക്കും തികച്ചും വിചിത്രമായ ഒരു ഇന്ത്യയാണ് നരേന്ദ്രമോദി ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോവാം. ജിയോ പൊളിറ്റിക്സിനകത്ത് സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, സ്ഥിരമായ ശത്രുക്കളുമില്ല. നമ്മുടെ താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടാകുമെന്ന് കരുതി നാളെയും അങ്ങനെ അതേ ലെവലിൽ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത്തരത്തിലുള്ള റിലേഷൻഷിപ്സ് ലോകത്ത് അപൂർവമായി മാത്രമാണ് ഉണ്ടാവുന്നത്. ഒരു എക്സാമ്പിൾ, ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള റിലേഷൻ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷനെയും അങ്ങനെ പറയാം. അത് വളരെ റെയർ കേസുകൾ മാത്രമാണ്. എന്നാൽ കൂടുതലും ജിയോ പൊളിറ്റിക്സിനകത്ത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ബന്ധങ്ങളിൽ മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കും. ഓരോ രാജ്യങ്ങളുടെയും ഓരോ സമയത്തെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെയും ഭരണാധികാരികളുടെയും താല്പര്യം അനുസരിച്ച് ഈ റിലേഷൻസിനകത്ത് പലതരത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കാണാം. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ എപ്പോഴും പറയുന്ന china. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെയും പിന്നീട് അമേരിക്കയുടെയും ഇപ്പോൾ വീണ്ടും റഷ്യയുടെയും പാർട്ട്ണറാണ് china. അപ്പോൾ കാലാകാലത്തിനനുസരിച്ച് വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് തെന്നി മാറാനും പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ചൈനയ്ക്ക് സാധിച്ചത് കൊണ്ടാണ് ഇന്ന് china ഈ നിലയിലേക്ക് എത്തിയത്. എന്നാൽ ഇന്നത്തെ ചൈനീസ് ഭരണകൂടം ആഗോളതലത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഒരു വലിയ പരാജയമാണ്. ഇന്ത്യയുടെ കാര്യമെടുത്താൽ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത, രണ്ടായിരത്തി പതിനാല് മുതലുള്ള ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം, ഒബാമ ഭരണകൂടത്തിൽ അവരോടൊപ്പം സഹകരിക്കുന്നു, അതിനുശേഷം ട്രംപ് വന്നപ്പോൾ ട്രംപുമായി സഹകരിക്കുന്നു, ഹൗഡി modi യും അല്ലെങ്കിൽ നമസ്തേ ട്രംപും പോലെയുള്ള വലിയ പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്യുന്നു, ട്രംപിന് വേണ്ടി വോട്ട് വരെ ചോദിക്കുന്നു. അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് അമേരിക്ക പോയി എന്ന് പറയണമെങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കേ കഴിയൂ. ആ ഒരു തെരഞ്ഞെടുപ്പിൽ ട്രംപ് പക്ഷെ പരാജയപ്പെടുകയാണ്. ഇന്ത്യക്കാരുടെ മാത്രം വോട്ട് കൊണ്ട് ട്രംപിന് ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ട്രംപ് പരാജയപ്പെടുകയാണ്. പരാജയപ്പെട്ടതിന് ശേഷം അടുത്ത ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ പോലും പറഞ്ഞു ഒരു രക്ഷയുമില്ല, ഇന്ത്യ അമേരിക്ക ബന്ധം ഇതോടെ തീരുമെന്ന്. പക്ഷെ അവിടെയാണ് ഇന്ത്യയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി വീണ്ടും നമ്മൾ കാണുന്നത്. ബൈഡൻ അഡ്മിനിസ്ട്രേഷനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് മോദിക്ക് സാധിച്ചു. ജി ട്വന്റി ഇന്ത്യയിൽ നടപ്പിലാക്കാൻ സാധിച്ചു. ജി ട്വന്റി ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടന്നു എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ആ ഉച്ചകോടിയിൽ ഉണ്ടായി. അതിലൊന്ന് India Middle East Europe economic corridor ആയിരുന്നു. അതോടൊപ്പം തന്നെ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് തന്നെ നിരവധി ഡിഫൻസ് ഡീൽസിൽ സൈൻ ചെയ്യാനും ഇന്ത്യ യു എസ് റിലേഷൻ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തികൾ ചെയ്യാനും സാധിച്ചു എന്നതും എടുത്തു പറയണം. ട്രംപിന് വേണ്ടി വോട്ട് ചോദിച്ച അതേ modi ബൈഡനുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ചേർന്ന് നിന്ന് വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സിനകത്തുള്ള ഫ്ലെക്സിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. അവിടെയാണ് ഒക്ടോപ്പസിന്റെ ഉദാഹരണത്തിന് വീണ്ടും പ്രസക്തിയേറുന്നത്. സാഹചര്യത്തിനനുസരിച്ച് നിറം മാറാൻ സാധിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇന്ത്യക്ക് അതിന്ന് നന്നായിട്ടറിയാം. ആരാണോ ഭരിക്കുന്നത് അവർക്കൊപ്പം എങ്ങനെ റിലേഷൻസ് മെച്ചപ്പെടുത്തണമെന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇതിനിടയിൽ ഇന്ത്യയുടെ ശത്രുക്കളെ, അതിപ്പോ അങ്ങ് കാനഡയിൽ ഇരിക്കുന്ന നിജ്ജാർ ആണെങ്കിലും അമേരിക്കയിൽ ഇരിക്കുന്ന പന്നു ആണെങ്കിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള തീവ്രവാദികളാണെങ്കിലും എവിടെ ഇരിക്കുന്നവരെയും നമ്മുടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഫ്ലെക്സിബിലിറ്റി നമുക്കുള്ളപ്പോൾ തന്നെ, ഈ റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ തന്നെ നമ്മുടെ പല കൈകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ പിടികൂടാനോ വകവരുത്താനോ അവരെ ഭയപ്പെടുത്താനോ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഒക്ടോപ്പസിന്റെ എക്സാമ്പിൾ തന്നെയാണ് ഇവിടെയും. എട്ട് കൈകളാണ് നീരാളികൾക്കുള്ളത്. ഒരേ സമയത്ത് നമുക്ക് പാകിസ്ഥാനെ നേരിടാനും ചൈനയെ നേരിടാനും അതുപോലെ തന്നെ കാനഡയിലെ തീവ്രവാദികളെ നേരിടാനും അമേരിക്കയിലെ തീവ്രവാദികളെ നേരിടാനും അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റിനെ നേരിടാനും നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള വിഘടനവാദികളെ നേരിടാനും ജമ്മു കാശ്മീരിലെ വിഘടനവാദികളെ നേരിടാനും രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന ആഭ്യന്തര ശത്രുക്കളെ നേരിടാനും നമുക്ക് സാധിക്കും. ഒരേ സമയത്ത് ഈ എട്ട് ശത്രുക്കളെയും നമുക്ക് നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. ഈ നീരാളിയുടെ പ്രത്യേകതയാണ് ഏത് ചെറിയ ഹോളിൽ കൂടെയും അതിന് ബോഡി വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റും. അതുപോലെ ഇന്ത്യ ഒരു ചെറിയ ഒരു സ്ഥലം കിട്ടിയാൽ മതി, അതിന്റെ ഇടയിൽ കൂടെ തൂമ്പ കയറ്റാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് ആഗോള തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പെർ ക്യാപിറ്റയുടെ വലിപ്പമോ ടോട്ടൽ ജി ഡി പിയുടെ വലിപ്പമോ മാത്രമല്ല, നമ്മുടെ ഗവൺമെന്റിന്റെ നയങ്ങളും പോളിസികളും ആഗോള വിഷയങ്ങളിലുള്ള ഇന്ത്യയുടെ ഇടപെടലുമൊക്കെ ഇവിടെ പ്രധാനമാണ്. അപ്പൊ ഇപ്പോ ഈ പറയുന്ന സൗത്ത് china മോർണിംഗ് പോസ്റ്റ് എന്ന് പറയുന്ന മാധ്യമം ഈ ഒരു ലേഖനത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ഗവൺമെന്റ് ഒരു വശത്ത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയാണ്. എണ്ണ വാങ്ങിക്കൊണ്ട് റഷ്യയെ അല്ലെങ്കിൽ പുടിനെ യുദ്ധത്തിൽ ഒരർത്ഥത്തിൽ സഹായിക്കുക തന്നെയാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് പുതിയ ഡിഫൻസ് ഡീലുകൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് ബോധപൂർവം വിട്ടുനിൽക്കുകയാണ്. അതായത് നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള ചില കരാറുകൾ മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. പുതിയ ഡിഫൻസ് ഡീലുകൾ ഒന്നും തന്നെ ഇന്ത്യ റഷ്യയുമായിട്ട് ഉണ്ടാക്കുന്നില്ല. പകരം modi സർക്കാർ ഫോക്കസ് ചെയ്യുന്നത് വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ഡിഫൻസ് ഡീല് വർദ്ധിപ്പിക്കുന്നതിലാണ് എന്നാണ് ഈ ഒരു പത്രം പറയുന്നത്. ഇതിനകത്ത് കൃത്യമായിട്ട് അവർ പറയുന്നതിൽ നിന്നും നമുക്ക് വായിക്കാൻ പറ്റും. അതായത് റഷ്യക്ക് എന്താണ് വേണ്ടത്? പൈസയാണ് വേണ്ടത്. ഏത് രീതിയിലായാലും അവർക്ക് പൈസ കിട്ടിയാൽ മതി. അതിപ്പോ അവരിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടായാലും മതി, ആയുധം വാങ്ങിക്കൊണ്ടായാലും മതി. രണ്ട് സാഹചര്യങ്ങളിലും ഇവിടെ റഷ്യക്ക് വേണ്ടത് പൈസയാണ്. ഇപ്പൊ അവർ ആയുധ കച്ചവടം ചെയ്യുന്നതും പൈസ കിട്ടാനാണ്, എണ്ണ വാങ്ങുന്നതും പൈസ കിട്ടാനാണ്. പക്ഷെ റഷ്യയെ പോലെ ഒരു രാജ്യം യുദ്ധത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് തന്നെ ആവശ്യത്തിന് ആയുധങ്ങൾ നിർമ്മിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എങ്ങനെ അവർക്ക് കൂടുതൽ ആയുധം ഉണ്ടാക്കി വേറെ രാജ്യങ്ങൾക്ക് വിൽക്കാൻ പറ്റും? അപ്പൊ ആ സമയത്ത് ഇന്ത്യ എന്ത് ചെയ്തു? തന്ത്രപരമായിട്ട് വേറെ രാജ്യങ്ങളുമായി ഡിഫൻസ് ഡീലുകൾ ഉണ്ടാക്കുകയാണ്. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നില്ല, ശരിയാണ്, പുതിയ ഡീലുകൾ ഉണ്ടാക്കുന്നില്ല. പകരം ഇന്ത്യ ഫ്രാൻസുമായിട്ടും യു എസുമായിട്ടും ഡിഫൻസ് ഡീല് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് റഷ്യക്ക് വേണ്ടത് പൈസയാണ്. ഒരു സുഹൃത്ത് രാജ്യമെന്ന നിലയിലും മുമ്പ് പലപ്പോഴും നമ്മളെ സഹായിച്ച രാജ്യമെന്ന നിലയിലും ചെറുതായൊക്കെ തിരിച്ചും സഹായിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? അവരിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. അതും റെക്കോർഡ് ലെവലിലുള്ള എണ്ണയാണ് വാങ്ങുന്നത്. ചരിത്രത്തിൽ ഇത്രയും എണ്ണ നമ്മൾ ഇതിനു മുമ്പ് റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ എണ്ണ വാങ്ങുമ്പോൾ റഷ്യക്ക് എന്ത് കിട്ടും? അവർക്ക് പൈസ കിട്ടും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് നീതി ന്യായം എന്നൊരു വിഷയം വരും. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് വെസ്റ്റേൺ രാജ്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ റഷ്യ നമുക്ക് എണ്ണ വില കുറച്ചാണ് തരുന്നത്. നമ്മുടേതൊരു വലിയ രാജ്യമാണ്, വികസ്വര രാജ്യമാണ്. നിങ്ങൾ യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ? ഇത്രയും രാജ്യങ്ങളുടെ കാര്യം നോക്കണ്ടേ? നമുക്ക് എണ്ണ വാങ്ങാൻ അല്ലാതെ വേറെ വഴിയില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, റഷ്യ തരുന്ന വിലയ്ക്ക് നിങ്ങൾ എണ്ണതാ, എന്നാൽ നമ്മൾ അവരെ ഒന്നും വാങ്ങില്ല എന്ന ഒരു പോയിന്റ് വെച്ച് ഇന്ത്യക്ക് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് ഇന്ത്യ ഒന്നും ചെയ്യാനും പറ്റില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട് നമ്മൾ റഷ്യയെ സഹായിക്കുന്നുമുണ്ട്, ഇന്ത്യക്ക് വില കുറച്ച് എണ്ണ കിട്ടുന്നുമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെ നല്ലൊരു ഡീലാണ്. ഇനി ഇതിൽ റഷ്യക്ക് എന്തെങ്കിലും വിഷമം തോന്നാൻ സാഹചര്യമുണ്ടോ? ഇല്ല. യുദ്ധത്തിൽ നിൽക്കുന്ന റഷ്യയെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങൾക്ക് ആയുധം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തമായിട്ട് ആയുധം നിർമ്മിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഈ ഘട്ടത്തിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകാൻ റഷ്യ നിർബന്ധിതമാവുകയാണെങ്കിൽ യുദ്ധത്തെ ബാധിക്കാൻ പോലും സാധ്യതയുണ്ട്. അപ്പൊ ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ട് തൽക്കാലം ഡിഫൻസ് ഡീൽ ചെയ്യുന്നത് റഷ്യയ്ക്കും ഒരു പ്രശ്നമേ അല്ല. അപ്പോ ഇന്ത്യക്ക് ഇതുകൊണ്ട് എന്താണ് ഇനി നേട്ടമെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ മാധ്യമം, അതായത് സൗത്ത് china മോർണിംഗ് പോസ്റ്റ് വ്യക്തമായും പറയുന്നത്, ടെക്നോളജി ട്രാൻസ്ഫർ. ഇതാണ് ഇന്ത്യയുടെ ലോട്ടറി. അതായത് ഈ അവസരത്തിൽ ഇന്ത്യ ആയുധങ്ങൾ വാങ്ങുന്നതിനോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യ കൂടി സ്വന്തമാക്കുന്നുണ്ട്. ഇത് ചൈനയ്ക്ക് കിട്ടാത്ത ഒരു സാധനമാണ്. ചൈനീസ് ടെക്നോളജി എന്ന് പറയുന്നത് പൂർണ്ണമായും റഷ്യൻ ടെക്നോളജിയും സോവിയറ്റ് ടെക്നോളജിയും ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നാണ്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് സോവിയറ്റ് ടെക്നോളജിയാണ്. അതിൽ നിന്ന് china സ്വന്തം നിലയിൽ കൂടി ഡെവലപ്പ് ചെയ്തെടുത്ത ടെക്നോളജിയാണ് ചൈനയുടെ കയ്യിലുള്ളത്. എന്നാലോ ഇന്ത്യക്ക് യു എസിന്റെയും ഫ്രാൻസിന്റെയും, അതായത് യൂറോപ്പിന്റെയും ഒക്കെ സങ്കീർണമായ ക്രിട്ടിക്കൽ ആയിട്ടുള്ള പല ടെക്നോളജികളും കൈമാറി വരാനുള്ള അല്ലെങ്കിൽ കിട്ടാനുള്ള സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത്. വെസ്റ്റേൺ ടെക്നോളജി കുറെ കാലമായിട്ട് ഇന്ത്യയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എന്നാൽ റഷ്യയോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം നമുക്ക് അതിന് ചില തടസ്സങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ റഷ്യ യുദ്ധത്തിലേക്ക് പോവുകയും റഷ്യക്ക് ഉപരോധങ്ങൾ വരികയും ചെയ്തപ്പോൾ സത്യത്തിൽ ഇന്ത്യക്ക് ഒരു പുതിയ അവസരമാണ് തുറന്നു വന്നത്. ഇന്ത്യ എന്ത് ചെയ്തു? ഈ അവസരം നന്നായിട്ട് അങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് യു എസുമായിട്ടടക്കം വലിയ ഡിഫൻസ് ഡീലുകൾ ഇന്ത്യ സൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏകദേശം ഇരുപത് ബില്യൺ യു എസ് ഡോളറിന്റെ ഡിഫൻസ് ഡീല് ഇന്ത്യ യു എസുമായിട്ട് സൈൻ ചെയ്തു എന്നാണ് ഈ ചൈനീസ് മാധ്യമം പറയുന്നത്. അത് ഒഫീഷ്യലി കൺഫേം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചൈനീസ് മാധ്യമം ക്ലെയിം ചെയ്യുന്നത് അങ്ങനെയാണ്. മാത്രമല്ല അതിൽ തന്നെ ഏകദേശം മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ മുപ്പത്തിയൊന്ന് ലോങ് റേഞ്ച് ഡ്രോണുകൾ കൂടി ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അത് ശരിയാണ്. മുപ്പത്തിയൊന്ന് ലോങ് റേഞ്ച് ഡ്രോണുകൾ ഇന്ത്യ യു എസിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അത് ഒന്നാം തരം ഒരു ഡിഫൻസ് ഡീലാണ്. അതും ജനറൽ അറ്റോമിക്സിൽ നിന്നാണ് നമ്മളിത് വാങ്ങുന്നത്. മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകളാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ജനറൽ ഇലക്ട്രിക്കും വളരെയധികം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇവര് ജോയിന്റ്ലി തന്നെ ജെറ്റ് എഞ്ചിൻസ് മാനുഫാക്ചർ ചെയ്യാനുള്ള ഡീലിലും സൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുങ്ങിക്കപ്പലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതിസങ്കീർണമായ പല ടെക്നോളജികളും ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. ഫ്രാൻസുമായി സഹകരിച്ചുകൊണ്ട് വളരെ തന്ത്രപരമായ ടെക്നോളജികളാണ് ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, india ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ടെക്നോളജിയും വൈകാതെ തന്നെ സ്വന്തമാക്കാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ പല ആണവ അന്തർവാഹിനികളും റഷ്യയിൽ നിന്ന് വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്തിരുന്നത്, ലീസിന് എടുക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് മാറ്റിയിട്ട് തദ്ദേശീയമായി നിർമ്മിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതില് റഷ്യയിൽ നിന്ന് എഴുപത്തി ആറ് ശതമാനമായിരുന്നു നമ്മൾ ഇറക്കുമതി ചെയ്തിരുന്നത് ആയുധങ്ങൾ. എന്നാൽ ഇപ്പോൾ അത് മുപ്പത്തിയാറ് ശതമാനത്തിൽ താഴെയായി കുറച്ചിരിക്കുകയാണ്. പകരം ഫ്രാൻസ്, ഇസ്രായേല്, അതുപോലെ യു എസ് എന്നിങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ സഹകരിക്കുകയാണ്. കൂടുതൽ പാർട്ട്നേഴ്സുമായി സഹകരിക്കുന്നതിനോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യ കൂടി സ്വന്തമാക്കിക്കൊണ്ട് ഇന്ത്യ സ്വയം പര്യാപ്തതയാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചൈനയുടെ കണ്ടെത്തൽ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ബ്രിക്സിനോടും അടുത്തിട്ടില്ല, വെസ്റ്റിനോടും അടുത്തിട്ടില്ല. ഇന്ത്യ ഫ്ലെക്സിബിൾ ആയിട്ട് നിന്നുകൊണ്ട് അവിടെ നിന്ന് കിട്ടാവുന്നത് അവിടെ നിന്നും ഇവിടെ നിന്ന് കിട്ടാവുന്നത് ഇവിടെ നിന്നുമൊക്കെ വാങ്ങിക്കൊണ്ട് ഇന്ത്യ സ്വയം ശക്തമാകുന്നു എന്നാണ് ചൈനീസ് പത്രം പോലും സമ്മതിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണ് നമുക്ക് ബൈഡനുമായും ഒബാമയുമായും ട്രംപുമായും ഒക്കെ സഹകരിക്കാൻ പറ്റുന്നത്. ഒരേ സമയത്ത് യു എസുമായും റഷ്യയുമായും സഹകരിക്കാൻ പറ്റുന്നത്. ചരിത്രത്തിൽ ഇന്നുവരെ ഒരു രാജ്യവും ഇന്ത്യയെ പോലെ ഫ്ലെക്സിബിൾ ആയിട്ട് ജിയോ പൊളിറ്റിക്സിൽ കളിച്ചിട്ടില്ല. ഒരേ സമയം റഷ്യൻ ടെക്നോളജിയും യു എസ് ടെക്നോളജിയും ഫ്രാൻസ് ടെക്നോളജിയും ഒക്കെ കയ്യിലേക്ക് വരിക, അവരുടെയൊക്കെ ആയുധങ്ങൾ നമ്മുടെ ആയുധപ്പുരയിലേക്ക് എത്തുക, ഇത് അവിശ്വസനീയമായ ഒരു നീക്കമാണ്. ഇന്ത്യയുടെ ഈ ഒരു നീക്കത്തെ നമുക്ക് ചൈനയിൽ ഒരു രണ്ട് പതിറ്റാണ്ട് മുമ്പ് നടന്ന ഒരു എക്കണോമിക് ബൂമിനോട് തന്നെ താരതമ്യപ്പെടുത്താം. അതുപോലൊന്നും പിന്നീട് സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യക്കും അത്രയും വലിയൊരു എക്കണോമിക് ബൂം ചുരുങ്ങിയ കാലം കൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഈ ഒരു ടെക്നോളജി കിട്ടുന്ന കാര്യത്തില്, സ്വയം പര്യാപ്തത നേടുന്ന കാര്യത്തില്, ആയുധ നിർമ്മാണത്തിലൊക്കെ അടുത്ത ഒരു ഒരു പതിറ്റാണ്ട് കഴിയുമ്പോൾ ചൈനയെ പോലും മറികടക്കുന്ന തരത്തിലേക്ക് ഇന്ത്യ എത്താനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോഴുള്ളത്. ഒരുപക്ഷെ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ നയതന്ത്ര മികവും ഇന്ത്യയുടെ ഇന്നത്തെ നരേന്ദ്രമോദിയുടെ ടീമിന്റെ തന്ത്രപരമായ ഇടപെടലുകളുമൊക്കെ ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ചൈനയ്ക്ക് ഇപ്പോഴും പിടികിട്ടാത്തതും ഇന്ത്യയുടെ ഈ വിചിത്രമായ നയതന്ത്ര രീതികളാണ്. ചാണക്യൻ ജനിച്ച മണ്ണാണിതെന്ന് ഓർക്കുന്നത് നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.